Hi guys, welcome back to my YouTube channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കപ്പ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പം അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുത്തു. പിന്നെ 2 പച്ചമുളക് നടുവേ കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് സബോളയാണ്. അപ്പം ഞാനിവിടെ ഒരു 2 മീഡിയം സൈസ് സബോളയാണ് സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായിട്ട് വഴറ്റണം. അപ്പോൾ അത് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ കപ്പ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത് അതൊരു കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഓരോ കപ്പയ്ക്കും ഓരോ വേവാണ്. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കുക. അപ്പോൾ കപ്പ അവിടെ നിന്ന് വേകട്ടെ. നമ്മുടെ ഉള്ളി നന്നായിട്ട്, അതായത് ഉള്ളി എന്ന് ഉദ്ദേശിച്ച സവോളയാണ് കേട്ടോ, സവോള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഒരു 3 ചെറിയ ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു 1/2 ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഇഷ്ടമുള്ള നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി ഞാനവിടെ കുറച്ച് മീറ്റ് മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ചധികം യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള അളവിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളക് പൊടി ആഡ് ചെയ്യാൻ മറക്കരുത്. കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഡിഫറെൻ്റാണ്. ഇനി അതിലേക്ക് ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന വെണ്ണഞ്ചാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെണ്ണഞ്ചോ അല്ലെങ്കിൽ എല്ലോ ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് മീറ്റ് മാത്രമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ എന്താണ് കപ്പ ബിരിയാണിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് വരുന്നത് ശരിക്കും ഒന്നെങ്കിൽ എല്ലല്ലെങ്കിൽ വെണ്ണഞ്ച് ഉപയോഗിക്കുമ്പോഴാണ്. അപ്പം അതൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കപ്പയും വെന്തിട്ടുണ്ട്, നമ്മുടെ കറിയുമായിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി മിക്സ് ചെയ്യുന്നതാണ് അടുത്ത ജോലി. അപ്പം നന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കാം, ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.